എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ദേവയാനെ വിളിച്ച് പറയുന്നുണ്ട്, ആദർശ വൈകിട്ട് താമസിക്കും, ഇങ്ങനെ നയനയുടെ വീട്ടിലോട്ട് പോവാണ് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഓ ഇനിയിപ്പം നിൻ്റെ ഭാര്യയെ കാണാതിരിക്കാൻ മേലാത്തത് കൊണ്ട് അവളവിടെ നിൽക്കുവാണെങ്കിൽ നീയും അവിടെ തന്നെ നിൽക്കുമോ, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട് ദേവയാനി. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വിഷമാവുമല്ലോ എന്നോർത്ത് ആദർശ് പോരും, കൂടെ നയനയും പോരും. അതിനു വേണ്ടിയാണ് ദേവയാനി അങ്ങനെ പറയുന്നത്. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ കിട്ടിയ അവസരം മുതലാക്കി അനാമികയ്ക്കിട്ട് രണ്ട് കൊട്ട് കൊടുക്കുക. അനാമികയോട് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഇവിടുന്ന് ഒരു നെക്ലേസ് മോഷണം പോയില്ലായിരുന്നോ? അതിനുശേഷം ഏട്ടത്തി പാലിൻ്റെ അകത്ത് വിഷം പാലിൻ്റെ അകത്തെ വിഷം ഉള്ളിൽ ചെന്ന് ഹോസ്പിറ്റലാകുകയും സീരിയസ് ആകുകയും ഒക്കെ ചെയ്തു. മിക്കവാറും നന്ദു എസ് I ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകിലെല്ലാം അന്വേഷണം വരികയും ചെയ്യും, പ്രതികളെ പിടിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ ടെൻഷൻ ആകുന്നുണ്ട് അനാമികയ്ക്ക്. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് നയനയുടെ വീട്ടിൽ ചെന്നു. അന്നേരം ആദർശ് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഒരു നീതിബോധമുള്ള എസ് I ഉണ്ടാകാൻ പോവാണ്, അതുകൊണ്ട് ആ എസ് ഐക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, അത് കഴുത്തിലിട്ട് കൊടുക്ക് നയനയെന്ന്. മിക്കവാറും വല്ല സ്വർണ്ണമാലയായിരിക്കും. അതിനുശേഷം അവരെല്ലാവരുടെ കേക്കൊക്കെ മുറിച്ച് ആ സന്തോഷം ആഘോഷിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.